മലയാള സിനിമയുടെ ഗൃഹാതുരത്വമായ ഓർമ്മകളെല്ലാം വിസ്മൃതിയിലാഴ്ത്തിക്കൊണ്ട് ശ്രീനിവാസനും കടന്നുപോയിരിക്കുന്നു. സത്യത്തിലൊരു മരവിപ്പോടെയാണ് ആ വാർത്ത കേട്ടത്. ചെറിയ പ്രായത്തിൽ ശ്രീനിവാസൻ എന്നൊരു നടനെ അംഗീകരിക്കാനായിട്ട് കഴിയുന്നൊരു മനസ്സായിരുന്നില്ല. ചെറിയ പ്രായം എന്ന് പറഞ്ഞ ഒരു കുട്ടിയായിരുന്ന സമയത്ത് ശ്രീനിവാസനെ ആരാ സിനിമയിലെടുത്തത് എന്ന ചോദ്യത്തിൽ നിന്നും ശ്രീനിവാസനെ ആരും സിനിമയിൽ എടുക്കുന്നതല്ല, ശ്രീനിവാസനാണ് സിനിമ എടുക്കുന്നത് എന്നത് മനസ്സിലാക്കി വന്നപ്പോൾ ഉണ്ടായ ആ ഒരു ബഹുമാനം ദാ ഈ നിമിഷം വരെയും ഇനി അങ്ങോട്ടും അതുപോലെ തന്നെ നിലനിൽക്കും. നമ്മളെല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ അവസാന യാത്ര ഒരു നോക്ക് കാണാനായിട്ട് ആഗ്രഹിച്ച മനുഷ്യനാണ് അല്ലേ? എന്നാൽ നമ്മളെ ഒരുപാട് നിരാശപ്പെടുത്തുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഫ്യൂണറലിന്റെ ആ ഒരു ചിത്രങ്ങൾ അല്ലെങ്കിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ആ ഒരു വീഡിയോസ് ഒക്കെ ലൈവായിട്ട് കാണിച്ച മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. സോഷ്യൽ മീഡിയയിൽ വളർന്നു വരുന്ന ഒരുപാട് പുഴുക്കുത്തുകളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ വരെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളത് ചെയ്യേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യേണ്ടത്? സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളാണെങ്കിലും അല്ല മെയിൻ സ്ട്രീം മീഡിയയിൽ പ്രക്ഷേപണം ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഇതെല്ലാം സാധാരണ ജനങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന സംഗതിയാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് ഇന്നലത്തെ ആ വീഡിയോസ് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. മെയിൻ സ്ട്രീം മീഡിയ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്പോർട്ടർ ചാനലാണ് ബേർലി വെച്ച് പോയത്. അതിനകത്ത് നമ്മുടെ അരുൺ സാറ് കമന്ററി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കമന്ററി എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ ലെവൽ കമന്ററിയാണ് ഇവർ പറയുന്നത്. ഇതാ തന്റെ സഹപ്രവർത്തകനെ അവസാനമായി ഒരു നോക്ക് കാണാനായിട്ട് മമ്മൂക്ക അങ്ങോട്ടെത്തുകയാണ്. നമുക്കറിയാം, മമ്മൂക്കയും ശ്രീനിവാസനും ചേർന്ന് തിരശ്ശീലയിൽ ഒരുക്കിയ സിനിമകളുടെ ആഴം, അത് നമ്മളെ ബാധിച്ച ആ ഒരു വിധം എങ്ങനെയാണെന്ന് നമുക്കറിയാം. മമ്മൂട്ടി അതാ ശ്രീനിവാസനെ കണ്ട് വിതുമ്പുകയാണ്. ഞങ്ങൾക്ക് കാണാം, ഞങ്ങൾക്ക് കണ്ണുണ്ട്. മരണ വീട്ടില് മിനിമം പാലിക്കേണ്ട ഒരു മര്യാദ എന്താണെന്നറിയാമോ? നിശബ്ദമായിരിക്കുക എന്നുള്ളതാണ്. അവരുടെ പ്രിയപ്പെട്ടവർക്ക് അവരോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന, മരിച്ചു കിടക്കുന്ന മനുഷ്യനോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന കൂടിപ്പോയാൽ ഒരു 24 മണിക്കൂറാ. അത് കഴിഞ്ഞാൽ ആ മനുഷ്യൻ പോയി, മണ്ണിലേക്ക് പോയി. പിന്നെ ഇനി നമ്മുടെ മരണം വരെ ആ വ്യക്തിയെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു വ്യക്തി മൺമറഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഇന്റൻസിറ്റി എന്താണെന്ന് അറിയാമോ? പ്രിയപ്പെട്ട ഒരാളുടെ മരണം അനുഭവിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹത്തിന്റെ ചിരി ആയിക്കോട്ടെ, ആ മുഖമായിക്കോട്ടെ, എന്തിന് ആ ഒരു മണം പോലും പിന്നെ നമുക്ക് കിട്ടില്ല. അതുണ്ടാക്കുന്ന ഒരു തിരിച്ചറിവുണ്ട്, അതൊരു റിയലൈസേഷൻ. അതാണ് ആ ഷോക്കാണ് പിന്നീട് അങ്ങോട്ട് ജീവിക്കുന്ന മനുഷ്യരെ ജീവിക്കാൻ സമ്മതിക്കാത്തത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കമന്ററി പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാ സാധിക്കുന്നത്? ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ കച്ചവടമാക്കാൻ സാധിക്കുന്നു? ഓൺലൈൻ മീഡിയാസ് ഒരുപാട് പേര് ഇതുപോലെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരൊന്നും ഇതുപോലെ കമന്ററി പറയുന്നത് കേട്ടിട്ടില്ല. ഒരു മെയിൻ സ്ട്രീം മീഡിയ വിദേശ രാജ്യങ്ങളിലൊക്കെയും ഇതുപോലെ ഫ്യൂണറൽ കാണിക്കാറുണ്ട്, മെയിൻ സ്ട്രീം മീഡിയകളെല്ലാം കാണിക്കാറുണ്ട്. ഒരു അക്ഷരം അവർ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്ക്രോള് പോകും താഴെ കൂടി എഴുതി. പക്ഷെ എന്താണോ അവിടുത്തെ നോയ്സ് അതല്ലാതെ ഇതുപോലെ ഇടിച്ചു കയറി ചെല്ലുന്ന മാധ്യമ പ്രവർത്തകരെ വേറെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തിനാ കേരളത്തിന്റെ അപ്പുറത്തെ തമിഴ്നാട്ടിൽ പോലും ഒരു സെലിബ്രിറ്റി മരിച്ചാൽ മാധ്യമപ്രവർത്തകർക്ക് ഇങ്ങനെ അനധികൃതമായിട്ട് ഇങ്ങനെ ചുമ്മാ കയറി പോകാൻ അങ്ങനെ ഒരു സംഭവം ഇല്ല. അവർക്ക് സെലിബ്രിറ്റീസ് ഒക്കെ വരുന്ന മൃതദേഹം കിടക്കുന്ന ആ ഒരു ഏരിയ നിന്നൊക്കെ മാറി ഒരു പ്രത്യേക ടേബിൾ കൊണ്ടുവച്ച് അവിടെ മൈക്കും ക്യാമറയും സെറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. സംസാരിക്കേണ്ടവർ അവിടെ വന്ന് സംസാരിക്കും. ആദരാഞ്ജലികളോ എന്താണ് അഭിപ്രായം പറയേണ്ടതെന്ന് വെച്ചാൽ അവിടെ വന്ന് സംസാരിച്ചിട്ട് പോകും. ഇനി ക്യാമറയെ അഭിമുഖീകരിക്കണ്ട എന്നാണ് ഒരാൾ തീരുമാനിക്കുന്നതെങ്കിൽ അയാളെ എടുക്കില്ല.
ഈ കേരളത്തിൽ നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടുന്നത്? ഒരു കുട്ടീനെ കാണാതായപ്പോ ഈ മാധ്യമങ്ങളുടെ അലറലും ബഹളവും വെപ്രാളവും ഒക്കെ നിങ്ങൾ കേട്ടതാണല്ലോ. അതുപോലെ തന്നെ ഒരു എയർ ഇന്ത്യയിൽ ഒരു വിമാനം അപകടത്തിൽപ്പെട്ടപ്പോൾ ആ മരണം 200 മരണം 250. എന്തിനാ നിങ്ങൾ ഇങ്ങനെ നിലവിളിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് ആവേശം, എന്ത് സുഖമാണ് ഇതിനകത്ത് കിട്ടുന്നത്? എനിക്ക് അതാ മനസ്സിലാവുന്നില്ല, എന്ത് സുഖമാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്? ഇതൊന്നും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കൾച്ചർ അല്ല. പ്രാകൃത മനുഷ്യർ പോലും ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നിടത്ത് ഇങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾ കാക്കക്കൂട്ടങ്ങളാണോ? കാക്കക്കൂട്ടങ്ങളാണോ? കാക്കകളാണോ മറ്റു കാക്ക ചത്ത് കിടക്കുന്ന സമയത്ത് അവിടെ കിടന്ന് ഇങ്ങനെ കലപില ബഹളം കൂട്ടുന്നത്? നിങ്ങൾ മനുഷ്യരല്ലേ? നിങ്ങൾക്കൊരു മിനിമം മര്യാദ കാണിച്ചുകൂടി? രണ്ടാമത് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ ആ വിഷ്വൽസ് ഇവിടെ കാണിക്കില്ല കേട്ടോ. കാരണം ഒരു മനുഷ്യന്റെ കണ്ണുനീര്, ഒരു മനുഷ്യന്റെ മരണം, അതൊക്കെ വിറ്റ് കാശുണ്ടാക്കേണ്ട ഗതികേടില്ല. അതൊന്നും കാണിച്ച് മനുഷ്യരെ ട്രിഗർ ചെയ്തിട്ടല്ല, ഒരു മനുഷ്യന്റെ സ്വകാര്യത നശിപ്പിച്ചിട്ടല്ല ഇതൊന്നും ചെയ്യേണ്ടത്. അത് യൂട്യൂബ് ആയാലും മെയിൻ സ്ട്രീം ആയാലും ഒരു മിനിമം മര്യാദ കാണിക്കണം. ധ്യാൻ ശ്രീനിവാസൻ അച്ഛനെ കാണാൻ വേണ്ടി വരുവാണ് ഷൂട്ടിംഗ് സൈറ്റിൽ നിന്ന്. അതിന്റെ മോന്തയ്ക്കാണ് ഇവിടാണ് കൊണ്ടുപോയി ക്യാമറ വെച്ചിരിക്കുന്നത്. ആ പയ്യന്റെ അച്ഛനല്ലേ മരിച്ചു കിടക്കുന്നത്, അവനൊന്ന് കരയണ്ട, അവനൊരു മനുഷ്യനല്ലേ? നിങ്ങൾ എത്ര മനുഷ്യൻ, എനിക്ക് അതാ മനസ്സിലാവും. നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? നിങ്ങൾക്കൊന്നും അച്ഛനമ്മയൊന്നുമില്ലേ? ഈ അരുൺ സാറും സ്മൃതി പരുത്തിക്കാടും ഒക്കെ നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ മരിച്ചു കിടക്കുമ്പോൾ നിങ്ങളുടെ അണ്ണാക്കി കൊണ്ടുവന്ന് വെക്കട്ടെ ക്യാമറ, നിങ്ങൾക്ക് അതൊക്കെ സമ്മതമായിരിക്കോ? ബാക്കിയുള്ളവർക്ക് ഈ പ്രൈവസി ഒന്നും വേണ്ട. നാഷണൽ മീഡിയാസ്, ഇന്റർനാഷണൽ മീഡിയാസ്, എന്തിന് അതർ സ്റ്റേറ്റ് മീഡിയാസ് പോലും ഇത്രയും വൃത്തികെട്ട രീതിയിലല്ല ചാനൽ നടത്തുന്നത്. നിങ്ങൾ ചന്തയാണ് ഇവിടെ നടത്തുന്നത്, വെറും ചന്ത. മുൻപ് ഒരുപാട് പേരെടുത്ത മാധ്യമ പ്രവർത്തകരൊക്കെയും ഇപ്പൊ നിങ്ങളെ വിമർശിക്കുന്നത് അങ്ങനെ തന്നെയാണ്. മലയാളം മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചവറ്. ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സിന് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് എന്തുകൊണ്ടാണെന്നാണ് നിങ്ങളുടെ വിചാരം? ഈ റിപ്പോർട്ട് അടിച്ച് റീച്ച് കളയാനൊക്കെ നോക്കുന്ന ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾക്കൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന വ്യൂവേഴ്സ് ഉള്ളതുകൊണ്ട്. എന്തുകൊണ്ടാണ്? നിങ്ങളെ കൊണ്ട് നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. നിങ്ങൾ കൾച്ചർലെസ് ആണ്. അടുത്ത തലമുറ വളർന്നു വരേണ്ടത് നിങ്ങളെ കൊണ്ടാണോ? ഒരു മരണ വീട്ടിൽ പോയിട്ട് എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾ എങ്ങനെയാ പഠിപ്പിക്കുന്നത്? ഒരു കുട്ടി, അത് കാണുന്ന ഒരു കുട്ടീനെ നിങ്ങൾ എങ്ങനെയാ പഠിപ്പിക്കുന്നത്? എന്ത് സംസ്കാരമാണ് നിങ്ങൾ ഇതിലൂടെ പകർന്നു തരുന്നത്? ഇത് നമുക്ക് എങ്ങനെയാ കുറക്കാൻ പറ്റുക? അവരോട് പറയാനുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ പ്രേക്ഷകർ എന്ന നിലയിൽ ഈ സംഭവം നിർത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? വ്യൂവർഷിപ്പ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഫേസ്ബുക്കിന്റെയും യൂട്യൂബിന്റെയൊക്കെ അൽഗോരിതം എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാവണം. അൽഗോരിതം എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ചില ആളുകൾ പറയും, ഞാൻ എന്റെ ഫേസ്ബുക്ക് തുറന്നാൽ മുഴുവനും അതിനകത്ത് ഈ ആൾക്കാർ വഴക്കുണ്ടാക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. ചിലർ പറയും, എൻ്റെ അതിനകത്ത് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ മുഴുവനും ഈ അലൻ ജോസ് പെരേരയും അതുപോലെ ആറാട്ടണ്ണനും അതുപോലെ ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ഒരാൾ സർജറി കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ ഗർഭിണിയായി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് പേരൊന്നും പറഞ്ഞൂടാ. അത് ഇങ്ങനത്തെ കുറേ അനാവശ്യമായിട്ടുള്ള കുറേ ആൾക്കാർ ആണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. ചില ആൾക്കാർ പറയും ഫുൾ അവിഹിത സ്റ്റോറികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നറിയാമോ? സി, നിങ്ങൾ ഏത് വീഡിയോയാണോ ആദ്യം അവർ തരുമ്പോഴത്തേക്ക് കണ്ട് നിൽക്കുന്നത് അതാണ് നിങ്ങളെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. നിങ്ങളും കൂടെ മനസ്സിലാക്കണം നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണാൻ ഇൻട്രസ്റ്റ് എന്ന്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. നോക്കൂ, നിങ്ങളുടെ ക്യാരക്ടർ അനലൈസ് ചെയ്യാനുള്ള ഒരു സമയം കൂടി, ഒരു സന്ദർഭം കൂടിയായത്. നിങ്ങൾ എന്തൊക്കെയാ കാണുന്നത്? നിങ്ങൾക്ക് ഈ ഭാര്യ ഭർത്താവിനെ വഞ്ചിച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയി അങ്ങനത്തെ വീഡിയോസ് കാണാനാണോ ഇഷ്ടം? നിങ്ങളുടെ ഫീഡ് മുഴുവൻ അതേ വരുള്ളൂ. നിങ്ങളപ്പോ പല കാര്യങ്ങളിൽ താല്പര്യമുള്ള ഒരാളാണ്, അത് ഫേസ്ബുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടി കൂടുന്നത് കാണാനാ, അതാണോ നിങ്ങൾ നിർത്തി കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിന് മനസ്സിലായി മറ്റുള്ളവർ അടിക്കുന്നത് കാര്യമൊന്നും അറിഞ്ഞില്ലെങ്കിലും ചുമ്മാ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ് നിങ്ങൾ. നോക്കൂ, മനുഷ്യർ തമ്മിൽ അടി കൂടുന്നത് കാണാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ഫേസ്ബുക്ക് മനസ്സിലാക്കി, അതാണ് ഫേസ്ബുക്ക് തരുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പണിയില്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ കാശ് സമ്പാദിച്ചിട്ട് ആളുകളെ വെറുപ്പിക്കുന്ന കുറെ ആൾക്കാർ അവരവരുടെ ടൈം ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. കമന്റ് ഇട്ടും തെറി പറഞ്ഞും കുറെ ആൾക്കാർ അതിനു വേണ്ടിയിട്ട് അവരുടെ ഫീഡിൽ പോകുന്നു, കമന്റ് ഇടാൻ വേണ്ടി, തെറി പറയാൻ വേണ്ടി. നീ എന്തിനിങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഈ ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ 3 സെക്കൻഡ് 4 സെക്കൻഡ് ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. അത് വ്യൂ ആണ്. നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ അത് റീച്ച് ആണ്. ഇങ്ങനെയാണ് അവർ കയറി വരുന്നത്. അതോടൊപ്പം ഫേസ്ബുക്ക് മനസ്സിലാക്കുകയാണ് ഇത്തരം അലവലാദികളെയൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായ കണ്ടന്റ് ഉള്ള ഒന്നും വേണ്ട, അപ്പൊ നിങ്ങൾക്ക് ഇത് തരാം. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാ, നിങ്ങൾ സമയം കളയുന്നത് ഇതുപോലെ ഒരു പ്രയോജനമില്ലാത്ത ആൾക്കാരെ കണ്ടും വെറുതെ അവരുടെ പുറകെ പോയി സമയം കളഞ്ഞുമാണ് എന്ന് ഫേസ്ബുക്ക് മനസ്സിലാക്കി. അപ്പൊ ഇവരുടെ വ്യൂവർഷിപ്പ് ഒക്കെ കുറയണമെങ്കിൽ ആദ്യം ആര് നന്നാവണം? വ്യൂവേഴ്സ് നന്നാവണം. കാണുന്ന നിങ്ങളും ഞാനും നന്നാവണം. നോക്കൂ, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു സെലിബ്രിറ്റിയുടെ ഫ്യൂണറൽ വീഡിയോ ലൈവായിട്ട് കാണിക്കുന്ന സമയത്ത് ഇതുപോലെ കമന്ററി പറയുന്ന ഒരു ചാനൽ ഒരു മനുഷ്യൻ കാണുന്നില്ലെന്ന് വെക്കുക. അതുപോലെ സൈലന്റ് ആയിട്ട് ഒരു ചാനൽ ഇത് പ്രസന്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു എന്ന് വെക്കുക. ആ ചാനൽ എല്ലാവരും കാണുന്നു എന്ന് വെക്കുക. ഈ ഒരു കൾച്ചർ എങ്ങനെ തിരിഞ്ഞു വരുമെന്ന് അറിയാമോ? വ്യൂ ഇല്ലെങ്കിൽ ഇവരിത് പിന്നെ ചെയ്യാൻ നിൽക്കില്ല. വ്യൂ ഇല്ല, കാശ് കിട്ടാണ്ട് അവരെന്തിനാ പിന്നെ ഈ പാട് കഴിക്കുന്ന? അവരുടെ എനർജി എന്തിനാ അവർ വേസ്റ്റ് ചെയ്യുന്ന? അവർ ചെയ്യില്ല. അവർക്കപ്പം മനസ്സിലാവും ആളുകൾക്ക് ഇഷ്ടം ഇങ്ങനത്തെയാണ്, അപ്പൊ നമ്മൾ ഇനി അത് കൊടുക്കണം. അടുത്ത ഒരു ഫ്യൂണറൽ വീഡിയോ വരുന്ന സമയത്ത് അവരിത് സൈലന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാൻ ഞാൻ എഴുതി തരാം. ഇങ്ങനെയാണ് ഫേസ്ബുക്ക് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ യൂട്യൂബ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ആർക്കാണോ റീച്ച് കൊടുക്കണ്ടാത്തത് അവരെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കും, ബ്ലോക്ക് ചെയ്ത് കള, കാണാതിരിക്കേ, ആ വഴി പോകാതിരിക്കേ. നിങ്ങൾക്ക് ആരെയാണോ പ്രോത്സാഹിപ്പിക്കേണ്ടത് അയാളെ കാണുക. അതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വരും. അറിവ് നേടാനാണ്. ഇപ്പൊ എന്റെ ഫീഡ് നോക്കിക്കഴിഞ്ഞാൽ മൊത്തമായിട്ട് അതിനകത്ത് പൊളിറ്റിക്സ് ആണ്. ഒരുപാട് ന്യൂസും ന്യൂസ് ഫീഡും കാര്യങ്ങളും ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പുറത്തേക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കുറെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ലൈഫ് സ്കില്ല് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചൂസ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നാളെ എന്താകും എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം ആറാട്ടണ്ണനെ ഫോളോ ചെയ്ത് നടന്നിട്ട് അംബാനി ആയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആറാട്ടണ്ണനെ ഫോളോ ചെയ്താൽ ആറാട്ടണ്ണനെ ആകുള്ളൂ എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതോടൊപ്പം നിങ്ങൾ അയാൾക്ക് കൊടുക്കുന്നത് അയാൾ അർഹിക്കാത്ത അനാവശ്യമായൊരു വിസിബിലിറ്റി ആണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അയാൾ ജീവിച്ചോട്ടെ, അയാൾ വീഡിയോ ചെയ്യുന്നതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ അയാളെ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടുമല്ല ഇത് പറയുന്നത്. ഞാൻ പറയുന്നത് അയാളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവിടെ പോയി തെറി പറയല്ലേ വേണ്ടത്, അത് അയാളെ പ്രോത്സാഹിപ്പിക്കുകയേ ഉള്ളൂ. ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക, മറ്റുള്ളവർക്ക് അത് അയച്ചു കൊടുക്കാതിരിക്കുക, പറ്റുന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയുക. ഒന്ന് രണ്ട് വീഡിയോ ബ്ലോക്ക് ചെയ്താൽ പിന്നെ ഫേസ്ബുക്കും യൂട്യൂബും അയാളുടെ മുഖം നിങ്ങളെ കാണിക്കില്ല. ഇങ്ങനെയാണ് അൽഗോരിതം വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഇവരെ നേരെയാക്കാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് ഉള്ള എല്ലാവരെയും ഇൻഫ്ലുവൻസർ എന്നാ പറയുന്നത്. ഈ ഇൻഫ്ലുവൻസർമാരിൽ പലരും പീഡന കേസിലും കള്ളക്കടത്തും അതുപോലെ ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കിയ കേസിലൊക്കെ അകത്തായത് നമ്മൾ വായിച്ചതാണ്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന എല്ലാവരും നല്ല ഇൻഫ്ലുവൻസ് അല്ല നൽകുന്നത്. അപ്പൊ ഇവരെല്ലാവരും നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഇഗ്നോർ ചെയ്യുക എന്നതാണ് നിങ്ങൾക്ക് അയാളെ വളർത്തണ്ട എന്നാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി, അല്ലാതെ പുറകെ പോയി തെറി പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളെ മര്യാദ പഠിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സിവിലൈസ്ഡ് ആയിട്ട് നമ്മൾ മേളിലേക്കാണ് നമ്മുടെ മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം പണ്ട് നമ്മളിവിടെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മാറി. അതിപ്പോ ബോഡി ഷെയ്മിങ് ആണെങ്കിലും ശരി, ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ മുറിപ്പെടുത്താതെ സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, സ്റ്റാൻഡേർഡ് ലെവലിൽ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ട് വരുമ്പോൾ ഒരു സൈഡിൽ വാർത്താ മാധ്യമങ്ങളിലൂടെ ചന്ത എങ്ങനെയാണ് എന്ന രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു വാർത്താ മാധ്യമങ്ങൾ നമുക്കുണ്ടെങ്കിൽ നമുക്ക് നാണക്കേടാ. ഇത് മാറ്റിയേ തീരൂ. അവരെ മര്യാദ പഠിപ്പിക്കാൻ, സ്റ്റാൻഡേർഡ് ലെവലിലേക്ക് കൊണ്ടുവരാൻ ഒരു വ്യൂവേഴ്സ് എന്ന നിലയിൽ നിങ്ങൾക്ക് അവരെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ കഴിയുമോ? നേർവഴിക്ക് കൊണ്ടുവരാൻ ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ട്രൈ ചെയ്യാനെങ്കിലും കഴിയുമോ? തുടർന്ന് കാണുക Poli News.